ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. നമ്മളിതാ അങ്ങനെ മണാലി എത്തിയിട്ടുണ്ട്, സോറി delhi എത്തിയിട്ടുണ്ട്. നമ്മുടെ ജാനുവരി ട്രിപ്പിന്റെ രണ്ടാമത്തെ ബസ് റെഡി ആയിരിക്കുന്നുണ്ടോ ഗൈസ്? യെസ്, അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ബസ്സാണ്. അപ്പോൾ ഇനിയും 3-4 ബസ്സും കൂടി വരാനുണ്ട്. നമുക്ക് എല്ലാവരെയും കാണിച്ചു തരാം. ബാക്കി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വഴി വഴി വരുന്നതായിരിക്കും. ഇതിനകത്ത് നമുക്ക് 3-4 ബസ് കൂടി കാണാം കേട്ടോ. ഓക്കെ, മൂന്നാമത്തെ ബസ് കൂടി റെഡി ആയിട്ടുണ്ട്. ഇനി നാലാമത്തെ ബസ് കൂടി റെഡി ആയിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ ഒരു പകുതി ആൾക്കാരും കൂടി ഉണ്ട്, ഒരു ബസ്സിന്റെ പകുതി ആൾക്കാരും കൂടി ഉണ്ട്. ഇപ്പൊ ഞാനുള്ളത് മണാലി കേട്ടോ. ആക്ച്വലി ഈ ഒരു മണാലി എത്തുന്നതിന് മുമ്പ് ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോ നമ്മുടെ ചെന്നൈയിൽ നിന്ന് delhi വരെയുള്ള ട്രെയിൻ യാത്രയായിരുന്നു. അതിനുശേഷം ഡൽഹിയിൽ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഗ്രൂപ്പ് പാക്കേജ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 175 ആൾക്കാരുടെ കൂടെയാണ് ഞാൻ വന്നിട്ടുള്ളത്. അവിടെ 4 വോൾവോ ബസ്സായിരുന്നു. ഈ 4 വോൾവോ ബസ് രാത്രി 10-11 മണിയോട് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. വരുന്ന സമയത്ത് നല്ല ചാറ്റിൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ബസ്സിൽ വരുന്ന സമയത്ത് ഡൽഹിയിൽ. അപ്പോൾ തന്നെ മനസ്സിലെ വിചാരിച്ചു ഇവിടെ മഴയാണെങ്കിൽ മണാലി ഇന്ന് സ്നോഫോൾ ആയിരിക്കും. വിചാരിച്ച പോലെ തന്നെ മണാലി രാവിലെ എത്തിയപ്പോൾ തന്നെ ഫുൾ സ്നോഫോൾ ആയിരുന്നു കേട്ടോ. വന്നപ്പോൾ തന്നെ സ്നോഫോൾ ചെറുതായിട്ടുണ്ടായി. പിന്നെ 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 സ്നോഫോൾ കൂടി കൂടി നല്ല രീതിയിൽ സ്നോ ആയിട്ട് റൂമിൻ്റെ അടുത്തൊക്കെ പാക്കായി. ഇപ്പം നമുക്ക് വണ്ടി നമ്മൾ വിചാരിച്ച സ്ഥലത്തേക്ക് പോകാൻ പറ്റുന്ന സിറ്റുവേഷനാണ്. സോ നമ്മളിപ്പോൾ ചെയ്യുന്നത് വണ്ടി എവിടം വരെ പോവോ ആ സ്ഥലം വരെ പോയിട്ട് അവിടെ നിന്ന് നടന്നിട്ട് സ്ഥലങ്ങൾ കാണാനുള്ള പ്ലാനാണ്. ശരിക്കും നമ്മൾ ഹഡിമ ടെമ്പിൾ, മൊണാസ്ട്രി, മാൾറോഡ കാണുന്നത്. ചിലപ്പോൾ നമ്മൾ ഹഡിമ സ്കിപ്പ് ചെയ്യും. എന്നാലും സാധാരണ ഞാൻ എല്ലാ വീഡിയോയിലും കാണിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ നല്ല നല്ല കാഴ്ചകൾ എന്തൊക്കെയാണ് ഞാൻ കാണുന്നത് അത് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഫൈനലി നമ്മളിപ്പോൾ മൊണാസ്ട്രി എത്തിയിരിക്കുക കേട്ടോ. മൊണാസ്ട്രിയിലെ ക്ലൈമറ്റ് കണ്ടോ നിങ്ങൾ? ഏകദേശം ഫെബ്രുവരി, കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലായിരുന്നു നമുക്കിങ്ങനെ കാണാൻ വേണ്ടി പറ്റിയത്. ഇനി ഇതിലും മഞ്ഞാവും. ഓക്കെ, ഫെബ്രുവരി ഇനിയും സ്നോഫോൾ ആയിരിക്കും. പക്ഷേ സ്നോഫോൾ സമയത്ത് മഞ്ഞ്, അതായത് ഈ മണാലി കാണാൻ വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക, മഞ്ഞ് വീണ് കഴിഞ്ഞാൽ അതിന് കണക്കായിട്ട് പണി കിട്ടും കേട്ടോ. അതായത് ഇന്ന് നമ്മൾ കുറേ സ്ഥലങ്ങൾ പോകണമെന്ന് വിചാരിച്ച് കുറേ സ്ഥലങ്ങൾ മഞ്ഞ് വീഴ്ചകൊണ്ട് നമ്മുടെ ടെമ്പോ ട്രാവലർ കയറ്റി വിടാത്ത അവസ്ഥയൊക്കെയാണ്. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും വന്നു കഴിഞ്ഞാൽ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അത് ഈ ഒരു വെള്ള പുതഞ്ഞ ഒരു മണാലി കാണുന്നുണ്ടെങ്കിൽ ഈ സമയങ്ങളിൽ തന്നെ വരണം. എല്ലായിടത്തും പോകുന്നില്ല. പിള്ളേരൊക്കെ വൈബായിക്കൊണ്ടിരിക്കുക കേട്ടോ, പാട്ടൊക്കെ വെച്ചിട്ട്. മലയാളിക്ക് എപ്പോഴായാലും സോണാ സോണയിലും എന്ത് പരിപാടിയല്ലേ.
നമ്മളെ കലാശക്കുട്ടിയുടെ അവസാനിച്ചിരിക്കട്ടോ. ഇനി ബാക്കിയൊക്കെ നാളെ. കാലൈ വണക്കം കേട്ടോ. അതായത് ഇപ്പോൾ നമ്മൾ മൂന്നാമത്തെ ദിവസം രാവിലെയാണ്. സൗണ്ടൊക്കെ പോയി, കാരണം ഇന്നലെ രാത്രി അങ്ങനത്തെ പരിപാടിയായിരുന്നു. ഇവിടെ ശരിക്കും പറഞ്ഞാൽ പാട്ടും കാര്യങ്ങളൊന്നും വെക്കാനുള്ള പെർമിഷൻ ഇല്ലായിരുന്നു. ഇവിടെ ഒരു പൂജ നടക്കുന്നുണ്ട് അമ്പലത്തിൽ. സോ മ്യൂസിക് സിസ്റ്റം ഇല്ലാതെ ക്യാമ്പ് ഫയർ മാത്രം ഇട്ടിട്ട് പരിപാടി ചെയ്യണമെന്നായിരുന്നു പറഞ്ഞത്. എൻ്റെ കയ്യിൽ മൊത്തം പോയിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഒരു പരിപാടിക്ക് വന്നിട്ട് ഒരു മ്യൂസിക് ഇല്ലാതെ എങ്ങനെ പറ്റുക? കുറേ അലഞ്ഞ് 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 ലാസ്റ്റ് നമുക്കൊരു ചെറിയ സ്പീക്കർ കിട്ടി. ആ സ്പീക്കറിലായിരുന്നു ഇന്നലെ പാട്ടും കാര്യങ്ങളൊക്കെ വെച്ചത്. സ്പീക്കർ ഓഫ് ആക്കിയ ശേഷം പിന്നെ ഫുള്ള് നമ്മൾ പാട്ട് പാടിയിട്ടായിരുന്നു പരിപാടിയൊക്കെ. അങ്ങനെ എന്തായാലും ഇന്നലെ രാത്രിത്തെ ക്യാമ്പ് ഫയർ മ്യൂസിക് കഴിഞ്ഞു. ഇതിപ്പോൾ തേർഡ് ഡേ മോർണിംഗ് ആണ്. ഇന്ന് ലാസ്റ്റ് ഡേ ആണ് മണാലിയിൽ. ഇവിടുന്ന് ഇനിയിപ്പോൾ നേരെ പോകുന്ന ജോഗിനി വാട്ടർഫോൾ ട്രക്കിംഗ് ആട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ അങ്ങോട്ട് കാണാൻ വേണ്ടി പോകുന്ന കാഴ്ചകളെന്ന് വെച്ചാൽ നമ്മൾ ജോഗിനി വാട്ടർഫോൾ വിന്ററിലുണ്ടാകുന്ന അവസ്ഥ എന്താണെന്ന്, അതായത് 2 ദിവസം മുമ്പ് സ്നോഫോൾ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്നോഫോൾ പെയ്ത് കഴിഞ്ഞ സ്ഥിതിക്ക് ഇപ്പോൾ എന്തായാലും കുറച്ച് ബ്ലാക്ക് ഐസും കാര്യങ്ങളും പിന്നെ വാട്ടർഫോളിൻ്റെ അടുത്ത് അത്യാവശ്യം നല്ലൊരു കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നമുക്ക് എന്തായാലും ആ കാഴ്ച തേടി പോവാം. ആക്ച്വലി ഈ മഞ്ഞ് വീണുകൊണ്ട് നല്ല രീതിയിൽ ബ്ലാക്ക് ഐസ് തന്നെ വരുമ്പോൾ പറഞ്ഞില്ലേ, ഈ ബ്ലാക്ക് ഐസ് ഉള്ളത് കൊണ്ട് തന്നെ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. സോ കുറേ പേര് സ്കിഡ് ആവുന്നുണ്ട്, കുറേ പേര് നടക്കാൻ പറ്റാതിരിക്കുന്നു. ഞാൻ തന്നെ ഇപ്പോൾ ശ്വാസം മുട്ടിക്കൊണ്ട് സംസാരിക്കുന്നത്, കാരണം ഓക്സിജൻ്റെ ചെറിയ വ്യത്യാസം കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ ഏറ്റവും ബാക്കിലാണ്. 150 പേര് ഇപ്പോൾ മുകളിൽ കയറിയിട്ടുണ്ട്. ബാക്കി കുറച്ച് പേര് വരുന്നില്ല, അവരുടെ വണ്ടി തന്നെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് കയറിയിട്ടുണ്ട്. ഞാനിനി വലിഞ്ഞ് ഓടി മുകളിലേക്ക് കയറും. കയറുമ്പോൾ ഞാൻ കാണുന്ന കാഴ്ചകൾ നിങ്ങളെയും കാണിക്കുന്നതായിരിക്കും കേട്ടോ. പോവാ. ഏകദേശം ഒരു 50% നമ്മൾ ട്രക്കിംഗ് കയറി വന്നിട്ടുണ്ട്. ഇതുണ്ടോ, ടീംസൊക്കെ കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 80% ട്രക്കിംഗ് കംപ്ലീറ്റ് ആയെന്ന് പറയാം. അവിടെ നിന്ന് ഒരു 20% കൂടി കയറി കഴിഞ്ഞാൽ നമ്മുടെ വാട്ടർഫോളിൻ്റെ താഴെ എത്തും കേട്ടോ. ഏകദേശം അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വ്യൂ കിട്ടുന്നതാണ്. നോക്കാം നമുക്ക് എന്താ അവസ്ഥ ഉള്ളത്. ഫൈനലി നമ്മുടെ വസിഷ്ഠ് ജോഗിനി വസിഷ്ഠ് ട്രക്കിംഗ് കൂടി കഴിഞ്ഞിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ ട്രക്കിംഗ് എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ റിസ്ക് ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ സ്നോഫോൾ പെയ്തിട്ട് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ടുള്ള ഒരു ട്രക്കിംഗ് ആയിരുന്നു. കുറേ പേരൊക്കെ ഷൂസൊക്കെ സ്ലിപ്പറി ആയിട്ട് ഊരി നിരങ്ങിയൊക്കെയാണ് വന്നത്.
സ്നോഫോൾ പെയ്തതിന്റെ കാരണം കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഇവർക്കൊട്ടും സൈറ്റ് സീനിങ്ങിൽ പോലും സ്ഥലങ്ങൾ പോകാൻ പറ്റാതായിപ്പോയി. അപ്പം അങ്ങനെ വന്നപ്പോൾ കുറേ ആൾക്കാർക്ക് സംശയം ഉണ്ടായിരുന്നു നമ്മൾ പറ്റിക്കുന്നതാണെന്ന്. അങ്ങനെയല്ല, ആക്ച്വലി ഇവിടെ സ്നോഫോൾ പെയ്ത് കഴിഞ്ഞാൽ സാധാരണ വണ്ടി പോകുന്ന സ്ഥലങ്ങൾ വരെ സാധാ വണ്ടി പോകും. അതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ 4x4 വണ്ടിയൊക്കെ എടുത്ത് പോകണം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ട്രിപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി മണാലി വരുന്നവർ ശ്രദ്ധിക്കുക, വിന്റർ തുടങ്ങാൻ വേണ്ടി പോകുന്നല്ല, ഇടയ്ക്കിടയ്ക്ക് സ്നോഫോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കുക, നിങ്ങൾ മണാലി വരുന്നവർ എന്തായാലും ഇവിടെ സ്നോഫോൾ ഉണ്ടാവും. സ്നോഫോൾ വന്നു കഴിഞ്ഞാൽ ട്രാഫിക് ഉണ്ടാവും. പിന്നെ ഒരുപക്ഷെ വണ്ടികൾ പോകാൻ പറ്റിയ റൂമിൽ തന്നെ ഇരിക്കേണ്ട സിറ്റുവേഷൻസ് ഒക്കെ വരാം. അപ്പോൾ മണാലി വരുന്നവർ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് മണാലി വരാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ജേർണി വിത്ത് സ്റ്റുഡിയോ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. എല്ലാം തന്നെ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ഇനി ഞാൻ ഇവിടെ ബസ് കയറ്റാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇത് ജസ്റ്റ് നമ്മുടെ യൂട്യൂബ് തുടങ്ങിയതിന്റെ ഒരു രണ്ടാമത്തെ വീഡിയോ. അപ്പോൾ ഇതിന്റെ അഭിപ്രായം നിങ്ങൾ മസ്റ്റായിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എഡിറ്റിങ്ങും ലൈറ്റിങ്ങും പിന്നെ നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ. കാരണം ഇതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഓക്കെ, എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റ.